India പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ ആക്രമിച്ച് തകർത്തു എന്നുള്ള വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് അമേരിക്കയിലെ ഒരു മാഗസിൻ വ്യക്തമാക്കുന്നു. കാരണം അമേരിക്കയാണ് ഈ വിമാനം പാകിസ്ഥാന് കൈമാറിയത്. ചില നിബന്ധനകളോടെയാണ് അമേരിക്ക ഈ വിമാനം പാകിസ്ഥാന് കൈമാറിയത് എന്ന്. പക്ഷേ ആ നിബന്ധന പാകിസ്ഥാൻ പൂർണ്ണമായും പാലിച്ചിട്ടുണ്ട് എന്നാണ് ഈ മാഗസിൻ വെളിപ്പെടുത്തുന്നത്. അമേരിക്കൻ പ്രതിരോധ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ഫോറിൻ പോളിസി എന്ന അമേരിക്കൻ മാഗസിനാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയേഴിന് വ്യോമാതിർത്തി ലംഘിച്ചെത്തിയ പാകിസ്ഥാൻ വിമാനങ്ങളെ ഇന്ത്യ തകർത്തതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇത് തെറ്റാണെന്ന് സൂചിപ്പിക്കുന്നതാണ് മാഗസിനിലെ റിപ്പോർട്ട്. പാകിസ്ഥാനുമായുള്ള ഡോഗ് ഫൈറ്റിനിടെ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളെ തകർക്കുന്നതിനിടെയാണ് ഇന്ത്യയുടെ മിഗ് വിമാനം തകർന്നതെന്ന ഇന്ത്യയുടെ അവകാശവാദം തെറ്റാണെന്നും ഈ മാഗസിൻ ആരോപിക്കുന്നു. അതായത് എഫ് സിക്സ്റ്റീൻ വിമാനത്തെ ആക്രമിക്കുന്നതിന് ഇടെയാണ് abhinandan varthaman എന്ന നമ്മുടെ വൈമാനികൻ തകർ മിഗ് വിമാനം തകർന്നു വീണതെന്ന വാർത്തയും അടിസ്ഥാനരഹിതമാണെന്നും ഈ മാഗസിൻ ആരോപിക്കുന്നു. ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ മാത്രമേ ഉപയോഗിക്കൂ എന്ന ഉറപ്പിലാണ് അമേരിക്ക എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ പാകിസ്ഥാന് നൽകിയിട്ടുള്ളത്. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരായ ആക്രമണത്തിന് എഫ് സിക്സ്റ്റീൻ ഉപയോഗിച്ചുവെന്നുള്ള റിപ്പോർട്ടുകളെ തുടർന്ന് അമേരിക്ക കടുത്ത നടപടികൾ സ്വീകരിക്കുമെന്ന സൂചനകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ സൈനിക താവളം ആക്രമിക്കാൻ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചിട്ടില്ല എന്നും പകരം ചൈനീസ് നിർമ്മിതമായ ജെ എഫ് സെവൻറ്റീൻ ആണ് തങ്ങൾ ഉപയോഗിച്ചതെന്നുമാണ് പാകിസ്ഥാൻ സൈനിക വക്താവ് മേജർ ആസിഫ് ഗഫൂർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഇന്ത്യയുടെ പക്കലുള്ള വിമാനത്തിന്റെ ഘടകഭാഗങ്ങൾ അടക്കമുള്ള തെളിവുകൾ സ്ഥിരീകരിക്കുന്നത് എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ ദൗത്യത്തിൽ ഉണ്ടായിരുന്നുവെന്നാണ്. പാകിസ്ഥാൻ എഫ് സിക്സ്റ്റീൻ ഉപയോഗിച്ചതിന്റെ തെളിവ് ഇന്ത്യ അമേരിക്കയ്ക്ക് കൈമാറുകയും ചെയ്തിരുന്നു. ഇന്ത്യയിൽ പതിച്ച ആംറാം നൂറ്റി ഇരുപത് മിസൈൽ എഫ് സിക്സ്റ്റീൻ വിമാനത്തിൽ ഉപയോഗിക്കുന്നതാണ് എന്നതാണ് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട വാദം. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകളാണ് ഇന്ത്യ അമേരിക്കയ്ക്ക് കൈമാറിയത്. ഇതിന്റെ അവശിഷ്ടങ്ങൾ ഇന്ത്യൻ മണ്ണിൽ കണ്ടെത്തിയിരുന്നു. ഇതാണ് ഇന്ത്യ എടുത്ത് അമേരിക്കയ്ക്ക് കൈമാറിയത്. പാകിസ്ഥാൻ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ ഉപയോഗിച്ചതിന്റെ തെളിവായി ഇന്ത്യ കൈമാറിയത് ഈ അവശിഷ്ടങ്ങളാണ്. ഇത്തരത്തിലുള്ള വാദങ്ങൾ ശക്തമാകുന്നതിനിടെയാണ് തങ്ങൾ പാകിസ്ഥാന് കൈമാറിയ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളുടെ എണ്ണമെടുക്കാൻ അമേരിക്ക തീരുമാനമെടുത്തത്. തുടർന്ന് അമേരിക്കൻ പ്രതിരോധ ഉദ്യോഗസ്ഥർ പാകിസ്ഥാനിലെത്തി പരിശോധന നടത്തി റിപ്പോർട്ട് കൈമാറുകയായിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനമാക്കിയാണ് തങ്ങളുടെ വാർത്തയെന്നാണ് മാഗസിൻ വക്താക്കളുടെ വാദം. ഇക്കാര്യത്തോട് ഇന്ത്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതേസമയം റഷ്യൻ നിർമ്മിത mig twenty one ബൈസൺ ഉപയോഗിച്ചാണ് ഇന്ത്യൻ വ്യോമസേന വിംഗ് കമാൻഡർ abhinandan varthaman പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ തകർത്തത് എന്ന വാദവും ശക്തമാകുന്നു. അമേരിക്കയുടെ നാലാം തലമുറ യുദ്ധവിമാനമായ എഫ് സിക്സ്റ്റീനെ mig twenty one തകർത്തത് പ്രതിരോധ വ്യാപാര രംഗത്ത് മുന്നിൽ നിൽക്കുന്ന അമേരിക്കയ്ക്ക് നാണക്കേടാണ്. ഇതാണ് പാകിസ്ഥാനെതിരെ നടപടിയെടുക്കുന്നതിന് പകരം ഇക്കാര്യം മറച്ചുവെക്കുന്നതെന്നാണ് ഇന്ത്യയിൽ നിന്നുള്ള അല്ലെങ്കിൽ ഇന്ത്യ അനുകൂലിക്കുന്ന സൈനിക വൃത്തങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ ഇത്തരത്തിലാണ് ഇന്ത്യ അനുകൂലിക്കുന്നവരുടെ വിലയിരുത്തൽ. ഏതായാലും ആ അമേരിക്ക പറയുന്നതനുസരിച്ചാണെങ്കിൽ അമേരിക്ക പാകിസ്ഥാന് കൈമാറിയ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ അത്രയും സുരക്ഷിതമാണ്. മാത്രമല്ല അമേ ആ കൈമാറുന്നതുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയ കരാറിൽ പാകിസ്ഥാൻ പാലിച്ചിരിക്കുകയാണ് എന്നുമാണ് ഇപ്പോൾ അമേരിക്ക വ്യക്തമാക്കിയിരിക്കുന്നത്.